Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു. ഒരു സമ്പദ് സമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ സാധിക്കട്ടെ. നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ ഗോൾസും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനും ഒരു സക്സസ് ആയ ഒരു ലൈഫും ഈ ഒരു വർഷത്തിൽ കിട്ടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ റീഡ് ചെയ്യുന്നത് ഒരു ജനറൽ റീഡിംഗ് ആണ്. ഇപ്പോൾ നിങ്ങളിലേക്ക് പ്രപഞ്ചം എത്തിക്കാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്താണ്? അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Nine of Wands, Chariot, Knight of Cups, King of Pentacles, Five of Cups, Eight of Pentacles, Three of Swords, Seven of Swords, Two of Wands, Two of Cups. Okay, ഇപ്പോൾ നിങ്ങളുടെ ഒരു കറൻറ്റ് എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഒരുപാട് ലൈഫിൽ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ലൈഫിൻ്റെ രണ്ടറ്റം കൂട്ടി മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ആൾക്കാരുണ്ടാവും ഇതിൽ. അല്ലെങ്കിൽ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ കാരണം അതിനോട് പൊരുതി പൊരുതി അവരുടെ അത്രയും ഒരു എനർജി ലോസായി നിൽക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ നിങ്ങൾ പോകുന്നതായിട്ടിവിടെ കാണുന്നത്. ആ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം തേടിക്കൊണ്ട് അല്ലെങ്കിൽ ഏതൊരു നിമിഷം നിങ്ങൾ അതിനു വേണ്ടി തന്നെ പ്രയത്നിച്ചുകൊണ്ടും ഒരു സൊല്യൂഷൻ തേടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഇവിടെ കാണുന്നത്. എന്തായാലും നിങ്ങളുടെ ആ ഒരു യാത്ര അല്ലെങ്കിൽ നിങ്ങളുടെ ആ സ്ട്രഗിൾ കണ്ടിന്യൂ വെക്കാൻ തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. ആ ഒരു എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ തന്നെയാണ് ഇവിടെ നിങ്ങൾക്കുള്ള നിർദ്ദേശവും. ലൈഫിൽ പല പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് നമ്മൾ അതിന് ഫൈറ്റ് ചെയ്ത് നിൽക്കുക. ഒരിക്കലും നമ്മുടെ യാത്ര പകുതി വഴിയിൽ നിർത്തിപ്പോകാതിരിക്കുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം. നിങ്ങൾ എവിടെയാണ് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ആ ലക്ഷ്യം, അതിലേക്ക് നിങ്ങൾ കുതിച്ച് പോകാൻ തന്നെയാണ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം. നിങ്ങൾക്ക് ഒരു സമ്പൽ സമൃദ്ധി നേടിയെടുക്കാനുള്ളൊരു കാപ്പബിലിറ്റി ഉള്ളൊരു ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സക്സസ്സിൽ എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല, സക്സസ് ഉടനെ തന്നെ നിങ്ങളുടെ കൈകളിൽ എത്തുന്നത് തന്നെയാണ്. അതിനുള്ളൊരു ഹാർഡ് വർക്കും ആ ഒരു മനസ്സ് നിങ്ങൾ കാണിക്കണമെന്ന് മാത്രം. പിന്നെ ചിലരൊക്കെ എന്തൊക്കെയോ ഒരു റിഗ്രറ്റ്, ഒരു കുറ്റബോധവും അല്ലെങ്കിൽ എന്തോ നഷ്ടബോധത്തിലൊക്കെ നിൽക്കുന്നതായിട്ടിവിടെ കാണുന്നുണ്ട്. കഴിഞ്ഞു പോയ കുറേ ഓർമ്മകളാകാം, അല്ലെങ്കിൽ നമ്മൾക്ക് പറ്റിയ എന്തെങ്കിലും അബദ്ധങ്ങളോ തെറ്റുകളോ ആയിരിക്കാം. അതിനെക്കുറിച്ച് തന്നെയാണ് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്നതായിട്ടിവിടെ കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ ആ ഒരു നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ വർക്കാവില്ല, അല്ലെങ്കിൽ വിചാരിച്ച പോലെ ഒരു റിസൾട്ട് പല കാര്യങ്ങളിൽ കിട്ടാതെ പോയിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ നിന്ന് പോകാതെ മുന്നിലേക്ക് നിങ്ങളുടെ ആ ഒരു ഹാർഡ് വർക്ക് എപ്പോഴും കണ്ടിന്യൂ വയ്ക്കുക എന്നാണുള്ളത് ഇതിനൊരു കീ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ലക്ഷ്യബോധം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണർന്ന് തന്നെ ഇരിക്കണം. നിങ്ങൾ ചെയ്യുന്ന ആ പ്രവൃത്തി അത് സിൻസിയറായി ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നമുക്ക് പറ്റാവുന്ന രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആ ഒരു സക്സസ് നിങ്ങളുടെ കൈകളിൽ എന്തായാലും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് അതിനുള്ളൊരു കാപ്പബിലിറ്റി ഉണ്ട്. അത് നിങ്ങളുടെ കൈകളിൽ എത്തുക തന്നെ ചെയ്യും. ഒരുപാട് മാനസികമായ ബുദ്ധിമുട്ടുകളിലൊക്കെ നിങ്ങൾ പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ പ്രസന്റ്ലിയും നിങ്ങൾ ആ ഒരു അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വേദനാജനകമായിട്ടുള്ള നഷ്ടങ്ങൾ, അത് കൂടുതലായിട്ടും നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. പലരിൽ നിന്നുള്ള അനുഭവങ്ങളായിരിക്കാം. ഒരുപാട് വേദനയിലൂടെ നിങ്ങൾ എന്തായാലും കടന്നു പോയിട്ടുണ്ടെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾ മറ്റുള്ളവർക്ക് കംഫർട്ടാവാൻ അല്ലെങ്കിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്താണോ സത്യാവസ്ഥ അത് അതേപടി അവരിൽ എത്തിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ സാഹചര്യം അത് തുറന്നു പറയാനായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ സത്യമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് മൂവ് ചെയ്യാനായിട്ട് ഒരിക്കലും ശ്രമിക്കരുത്. നിങ്ങളെങ്ങനെയാണോ അങ്ങനെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന വ്യക്തികൾക്ക് മുമ്പിൽ മാത്രം നിങ്ങളൊരു നിൽക്കുക, അല്ലെങ്കിൽ പിന്നെ അത് മൂവ് ഓൺ ചെയ്യുന്നത് തന്നെയായിരിക്കും ബെറ്റർ. എന്നാലും നിങ്ങൾക്ക് ഇപ്പോഴും ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തത് അല്ലെങ്കിൽ ഒരു ഭാവിയെക്കുറിച്ചുള്ളൊരു ചിന്തയിലാണ് നിങ്ങളിപ്പോൾ. പല കാര്യങ്ങളും പല രണ്ട് ചോയ്സസിൽ നിന്നും പല കാര്യങ്ങൾ നിങ്ങൾ സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ളൊരു ചിന്തയിലാണ് നിങ്ങളെ മനസ്സ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവസരങ്ങളായിരിക്കാം, ഒരു പക്ഷേ ജോലിക്കായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഫിനാൻഷ്യൽ ചോയ്സസ് ആയിരിക്കാം നിങ്ങളുടെ മുന്നിൽ. അതിനെല്ലാം കുറിച്ച് നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നതായിട്ടിവിടെ കാണുന്നുണ്ട്. എന്തായാലും നമുക്കിവിടെ ഒരു ഫൈനൽ കാർഡ്, ഒരു വളരെ പോസിറ്റീവായൊരു കാർഡ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ എന്തൊരു കാര്യത്തിലും കൈവച്ചാലും അത് കൺസിസ്റ്റൻസിയായി ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ശുഭാപ്തി വിശ്വാസം കൈവിടാതെ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ലക്ഷ്യം എന്താണോ, ഒരു പാർട്ട്ണർഷിപ്പ് പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഒരുപാട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരുപാട് സ്നേഹിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇതൊരു റിലേഷൻഷിപ്പ് ബേസിലാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ, അതല്ല നിങ്ങളൊരു ബിസിനസ് അല്ലെങ്കിൽ ഒരു ജോബൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയെ, ഒരു മെൻറ്ററെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനോ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പിനുള്ള ഡീൽ പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരുവിധം നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തായ ചില കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കുറച്ച് ഡൗൺ സ്റ്റേജിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെ മറികടന്നാൽ നിങ്ങൾ എന്തിനാണോ നിങ്ങൾ ഈ ഒരു ലൈഫിൽ അല്ലെങ്കിൽ ഈ ഒരു ബർത്ത് എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു.